ഇല്ല ഇല്ല പൊറുക്കില്ല,
ഇല്ല ഇല്ല പൊറുക്കില്ല,
ഇല്ല ഇല്ല സഹിക്കില്ല,
ഇല്ല ഇല്ല സഹിക്കില്ല.
പാകിസ്ഥാനി പട്ടികളെ,
പാകിസ്ഥാനി പട്ടികളെ,
തീവ്രവാദി തെണ്ടികളെ,
തീവ്രവാദി തെണ്ടികളെ,
തീവ്രവാദി തെണ്ടികളെ,
തീവ്രവാദി തെണ്ടികളെ,
പാകിസ്ഥാനി പട്ടികളെ,
പാകിസ്ഥാനി പട്ടികളെ,
ഞങ്ങളൊന്നായി പറയുന്നു,
ഞങ്ങളൊന്നായി പറയുന്നു,
ഒറ്റക്കെട്ടായി പറയുന്നു,
ഒറ്റക്കെട്ടായി പറയുന്നു,
ഭാരത മക്കൾ പറയുന്നു,
ഭാരത മക്കൾ പറയുന്നു.
കാലം സാക്ഷി ചരിത്രം സാക്ഷി,
കാലം സാക്ഷി ചരിത്രം സാക്ഷി,
കാലം സാക്ഷി ചരിത്രം സാക്ഷി.
കാലം സാക്ഷി ചരിത്രം സാക്ഷി.
ഓരോ തുള്ളിച്ചോരയ്ക്കും,
ഓരോ തുള്ളി ചോരയ്ക്കും,
ഓരോ തുള്ളിച്ചോരയ്ക്കും
ഓരോ തുള്ളി ചോരയ്ക്കും
പകരം ഞങ്ങൾ ചോദിക്കും,
പകരം ഞങ്ങൾ ചോദിക്കും.
പാകിസ്ഥാനി പട്ടികളെ,
പാകിസ്ഥാനി പട്ടികളെ,
തീവ്രവാദി ചെറ്റകളെ.
തീവ്രവാദി ചെറ്റകളെ.
നമുക്കറിയാം, നമ്മൾ വളരെ ദുഃഖത്തോടെ ഇന്ന് പുലർച്ചെ കേട്ട ഒരു സംഭവമാണ് നമ്മുടെ പൽഗാമയിലെ മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ടൂറിസ്റ്റ് പ്ലേസിലുണ്ടായ ഭീകരരുടെ തേർവാഴ്ച. ഇരുപത്തൊമ്പത് സഹോദരങ്ങളെ നമുക്ക് നഷ്ടപ്പെടുകയുണ്ടായി. ഒരു മലയാളി അടക്കം, അതായത് നമ്മുടെ ഒരു സംഘ കുടുംബത്തിലുണ്ടായിരുന്ന രാമചന്ദ്രൻ എന്ന് പറയുന്ന സഹോദരൻ ഉൾപ്പെടെയുള്ള ഇരുപത്തിയൊൻപത് പേരുടെ അതിദാരുണമായ കൊലപാതകം. റൈഫിൾ ഉപയോഗിച്ചുള്ള ജാതിയും മതവും നോക്കി തിരഞ്ഞെടുത്ത് കൊണ്ടുള്ള ഒരു വധം. വെറും ഹീനമായ ഈ പ്രവർത്തികൾക്ക് തക്കതായ മറുപടി ഭാരത സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ നൽകുമെന്നുള്ള വിശ്വാസം നമുക്കുണ്ട്, നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതിനു മുന്നോടിയായിട്ട് ഈ ദുഃഖത്തിൽ അണിചേരുന്നതിന്, ഈ ദുഃഖത്തിൽ പങ്കുകൊള്ളുന്നതിന്, ഈ കുടുംബങ്ങളെ നമ്മുടെ അനുശോചനങ്ങൾ അറിയിക്കുന്നതിന്, പരിക്കേറ്റവർക്കുള്ള നമ്മുടെ ആ ഒരു പ്രാർത്ഥനകൾക്ക് വേണ്ടി നമ്മൾ ഈ ചടയമംഗലം ബി ജെ പി മണ്ഡല സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ അനുശോചന യോഗത്തിൽ ഇതിനെ അനുശോചന സന്ദേശം നൽകുന്നതിന് വേണ്ടിയിട്ട് മണ്ഡലത്തിന്റെ സെക്രട്ടറി ശ്രീ കുരിയോട് മഞ്ചേഷ് കുമാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
നമുക്കറിയാം, ലോകം ഇന്ന് കാശ്മീരിൽ നടന്ന ഭീകരമായ ആക്രമണത്തില് നടുങ്ങി വിറങ്ങലിച്ചു നിൽക്കുകയാണ്. പരിഷ്കൃത സമൂഹത്തിന് യോജിക്കാത്ത തരത്തിൽ മതഭീകരതയുടെ വളരെ വലിയ ഒരു ഭീവത്സമായിട്ടുള്ള ഭീകരമായിട്ടുള്ളൊരു മുഖമാണ് ഇന്നലെ നമ്മൾ കാശ്മീരിൽ കണ്ടത്. അവിടെ നിരപരാധികളായിട്ടുള്ള ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള ജനങ്ങളെ നിരത്തി നിർത്തിയിട്ട് അവരോട് മതം ചോദിക്കുന്നു, ഹിന്ദുവാണെന്ന് പറയുന്നവനെ വെടിവെച്ചിടുന്നു, ചിലരോട് ബാങ്ക് വിളിക്കാൻ പറയുന്നു, ബാങ്ക് വിളിക്കാൻ അറിയാത്തവനെ വെടിവെച്ചിടുന്നു.
ഇത് രണ്ടും അറിയാവുന്ന ഇത് രണ്ടും കറക്റ്റ് ആവുന്നവന്റെ അടിവസ്ത്രം ഊരി പരിശോധിക്കുന്നു. അതിനുശേഷം ഹിന്ദുവാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ വെടിവെച്ചിടും. ഇങ്ങനെ അതിനികൃഷ്ടമായ രീതിയിലാണ് ആ ടൂറിസ്റ്റുകൾ ഉൾപ്പെടെയുള്ള നിരപരാധികളായിട്ടുള്ള ആൾക്കാരെ കൊല്ലുന്നത്. മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കണം, ഭാര്യയുടെ മുമ്പിൽ വച്ചിട്ട് ഭർത്താവിനെ കൊന്നിട്ട് പറയുന്നു, നിന്നെ വെറുതെ വിടുന്നു, നീ പോയി മോദിയോട് പറ എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിനെ കൊല്ലുന്ന ആ ഭീകരമായ രംഗത്തിന്, അല്ലെങ്കിൽ മകനെ മകനെ കൊല്ലുന്ന ഭീകരമായ രംഗത്തിന് ഉമ്മയും അമ്മയും ഒക്കെ സാക്ഷ്യം വഹിക്കേണ്ട ഭീകരമായൊരവസ്ഥ ആ അവിടെ ഉണ്ടായി. നമ്മൾ മനസ്സിലാക്കണം, കാശ്മീരിന് ഈ ദുരവസ്ഥ വരുവാനുള്ള പ്രധാന കാരണം, പണ്ട് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന അതേസമയം നമ്മൾ സ്വാതന്ത്ര്യം പിടിച്ചു വാങ്ങുന്ന ആ സമയത്ത് നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം കിട്ടുന്ന അതേ രാത്രി തന്നെ നമ്മുടെ ഒന്നായിരുന്ന ഭാരത രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് പ്രത്യേകം രാജ്യം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് എന്ന സംഘടന നടത്തിയ അതിഭയങ്കരമായിട്ടുള്ള കലാപങ്ങളുടെയും അതിഭയങ്കരമായിട്ടുള്ള പോരാട്ടങ്ങളുടെയും കൊലപാതകങ്ങളുടെയും അക്രമങ്ങളുടെയും പരമ്പര കൊണ്ട് ഈ രാജ്യത്തെ പൊറുതിമുട്ടിച്ചുകൊണ്ട് അന്ന് സ്വാതന്ത്ര്യത്തോടൊപ്പം തന്നെ മുസ്ലിം മതരാജ്യമെന്ന പാകിസ്ഥാൻ അവർ നേടിയെടുക്കുകയാണുണ്ടായത്. ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ ഭാരതത്തിൽ ജീവിച്ചിരുന്ന മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഉൾപ്പെടെയുള്ള ആൾക്കാർ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ പാകിസ്ഥാൻ എന്ന മുസ്ലിം രാജ്യത്ത് അകപ്പെടുകയും പിന്നീട് നടന്നിട്ടുള്ള ഭീകരമായിട്ടുള്ള കലാപങ്ങളും അവിടെ നിന്ന് ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ആട്ടിയോടിക്കപ്പെട്ടതുമൊക്കെ നമുക്ക് ചരിത്രം പഠിച്ചാൽ മനസ്സിലാക്കും. പാകിസ്ഥാനി പട്ടികളെ, തീവ്രവാദി ചെറ്റകളെ, തീവ്രവാദി ചെറ്റകളെ,
തീവ്രവാദികളെ,
ഇല്ല ഇല്ല മറക്കില്ല,
ഇല്ല ഇല്ല
ഇല്ല ഇല്ല പൊറുക്കില്ല,
ഇല്ല ഇല്ല പൊറുക്കില്ല,
ഇല്ല ഇല്ല പൊറുക്കില്ല.
ഇല്ല ഇല്ല പൊറുക്കില്ല.
കാശ്മീരിന്റെ മണ്ണിൽ വീണ
കാശ്മീരിന്റെ മണ്ണിൽ വീണ
അമ്മമാരുടെ പെങ്ങന്മാരുടെ
അമ്മമാരുടെ പെങ്ങന്മാരുടെ
അമ്മമാരുടെ പെങ്ങന്മാരുടെ
അമ്മമാരുടെ പെങ്ങന്മാരുടെ
ഓരോ തുള്ളി കണ്ണീരിനും
ഓരോ തുള്ളി കണ്ണീരിനും
ഓരോ തുള്ളി കണ്ണീരിനും
ഓരോ തുള്ളി കണ്ണീരിനും
പകരം ഞങ്ങൾ ചോദിക്കും.
പകരം നമ്മൾ ചോദിക്കും.
പറയുന്നതാരെന്നറിയാമോ?
പറയുന്നതാരെന്നറിയാമോ?
കോൺഗ്രസ് അല്ല, ഇത് കോൺഗ്രസ് അല്ല,
കോൺഗ്രസ് അല്ലത് കോൺഗ്രസ് അല്ല,
നിങ്ങളെ വളർത്തിയ കോൺഗ്രസ് അല്ല, നിങ്ങളെ വളർത്തിയ കോൺഗ്രസ് അല്ല. ബി ജെ പി ഓർത്തോളൂ,
ബി ജെ പി ഓർത്തോളൂ,
ബി ജെ പി ഓർത്തോളൂ.
ബി ജെ പി ഓർത്തോളൂ.